കോളിളക്കം സൃഷ്ടിച്ച പാലത്തായി പീഡനക്കേസിലെ വാദം പൂർത്തിയായി. തലശ്ശേരി അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി ജലജ റാണി ഈ മാസം പതിനാലിന് കേസിൽ വിധി പറയും. അതിജീവിത ഉൾപ്പെടെ നാൽപ്പത് സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിട്ടുണ്ട്. എൺപത്തിയേഴ് രേഖകളും ഹാജരാക്കിയിരുന്നു.
കൗൺസിലർമാരടക്കം മൂന്ന് സാക്ഷികളെ പ്രതിഭാഗം വിസ്തരിച്ചു. അതിജീവിതയായ നാലാം ക്ലാസ്സുകാരിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാതെ ആർ എസ് എസുകാരനായ പ്രതിക്കു വേണ്ടി പോലീസ് നിലകൊണ്ടെന്ന ആരോപണം ഉയർന്ന കേസാണ് പാലത്തായി പീഡനക്കേസ്. വിവാദങ്ങൾക്കൊടുവിൽ ക്രൈംബ്രാഞ്ചാണ് പ്രതിക്കെതിരെ പോക്സോ ചുമത്തി കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിനാണ് ബി ജെ പി നേതാവും യു പി സ്കൂൾ അധ്യാപകനുമായ കടവത്തൂർ മുണ്ടത്തോടിൽ കുറുങ്ങോട്ടുകുനിയിൽ പത്മരാജൻ പീഡിപ്പിച്ചതായി പെൺകുട്ടി ചൈൽഡ് ലൈനിൽ മൊഴി നൽകിയത്. പരാതി കിട്ടിയ അന്നു മുതൽ കേസ് അട്ടിമറിക്കാൻ പോലീസ് പ്രതിക്കൊപ്പം നിന്നുവെന്നായിരുന്നു ഉയർന്ന ആരോപണം. പ്രതി സ്കൂളിൽ ലീവായിരുന്ന ദിവസം പീഡന തീയതിയായ എഫ് I ആറിൽ രേഖപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. News desk, Gramika news.